ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കറണ്ട് അഫയേഴ്സ് ആണ് നോക്കുന്നത്. ഇന്ത്യയിൽ ഏത് തടാകത്തിലാണ് ഡോൾഫിൻ സെൻസസിന് തുടക്കമിട്ടത്? ഇന്ത്യയിലെ ഏത് തടാകത്തിലാണ് ഡോൾഫിൻ സെൻസസിന് തുടക്കമിട്ടത്? ചിൽക്ക തടാകം, ഒഡീഷയിലാണ്. ചിൽക്ക തടാകത്തിലാണ് ഡോൾഫിൻ സെൻസസിന് തുടക്കമിട്ടത്. 38-ാമത്തെ ദേശീയ ഗെയിംസ് നമുക്കറിയാം ഉത്തരാഖണ്ഡിൽ കഴിഞ്ഞു. എത്രാമത് വാർഷികം കൂടിയാണ് ഉത്തരാഖണ്ഡ് ആഘോഷിക്കപ്പെട്ടത്? 25-ാം, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ 25-ാം വാർഷികമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 ശുപാർശ പ്രകാരം ആരംഭിച്ച എല്ലാവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം ഏതാണ്? അതിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഉള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമിന്റെ പേര് ഉല്ലാസ് എന്നാണ്. ഉല്ലാസ് എന്നത് ദേശീയ വിദ്യാഭ്യാസ നയം 2020 ശുപാർശ പ്രകാരം വന്നതാണ്. എല്ലാവർക്കും ആജീവനാന്ത പഠനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഉള്ള ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാമാണ് ഉല്ലാസ്. സംസ്ഥാനത്തിനകത്ത് എത്ര രൂപയിൽ കൂടുതലുള്ള സ്വർണവും രത്നങ്ങളും കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബില്ല് നിർബന്ധമാക്കിയത്? ഇ വേ ബില്ല് എത്ര രൂപയിൽ കൂടുതലുള്ള സ്വർണം അല്ലെങ്കിൽ രത്നമൊക്കെ സംസ്ഥാനത്തിനകത്ത് കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബില്ല് നിർബന്ധമാക്കിയത്? 10 ലക്ഷമോ അതിൽ കൂടുതലോ, 10 ലക്ഷമോ അതിൽ കൂടുതലോ രൂപയുടെ സ്വർണം അല്ലെങ്കിൽ രത്നമൊക്കെ സംസ്ഥാനത്തിനകത്ത് കൊണ്ടുപോകുന്നതിന് ഇ വേ ബില്ല് നിർബന്ധമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര, അദ്ദേഹത്തെ നമുക്കറിയാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്നു. മുൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ എന്തായിട്ടാണ് നിയമിക്കപ്പെട്ടിരിക്കുന്നത്? ആരായിട്ടാണ്? BCCI ഓംബുഡ്സ്മാനായിട്ടാണ്. BCCI ombudsman, ഇപ്പോഴത്തെ BCCI ombudsman ആരാണ്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്, ഓർത്തിരിക്കുക. ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. 2025 ജനുവരി അവസാനത്തിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത് വിക്ഷേപണത്തിൽ വഹിക്കപ്പെടുന്ന ഉപഗ്രഹം. 100-ാമത് വിക്ഷേപണം ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 2025 ജനുവരി അവസാനത്തിൽ നടന്നു. വിക്ഷേപിക്കപ്പെട്ട ഉപഗ്രഹം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാവിക് 02 ആണ്. നാവിക് 02 ആണ് 100-ാമത്തെ വിക്ഷേപണത്തിൽ വഹിക്കപ്പെടുന്ന ഉപഗ്രഹം. വിക്ഷേപണ വാഹനം GSLV Mark 2 ആണ്. റോക്കറ്റ് GSLV Mark 2 ആണ്. ഉപഗ്രഹത്തിന്റെ പേരാണ് നാവിക് 02. അടുത്തത് അണ്ടർ 19 T20 cricket ടീമിൽ ഉൾപ്പെട്ട മലയാളി താരം VJ ജോഷിതയാണ്. അണ്ടർ 19 T20 cricket ടീമിൽ ഉൾപ്പെട്ട മലയാളി താരം VJ ജോഷിതയാണ്. അണ്ടർ 19 T20 cricket 2024 നടന്നത് ക്വാലാലംപൂർ, മലേഷ്യയിലാണ്. വേദിയായത് മലേഷ്യയാണ്. അതിതീവ്രത ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ സന്ദേശങ്ങളിലൂടെയും സൈറൻ വിസിലുകളിലൂടെയും ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി, കേരള സർക്കാരിൻ്റെ പദ്ധതി കവചമാണ്. Kerala Warning Crisis and Hazardous Management System. അതിതീവ്ര ദുരന്ത സാധ്യത മുന്നറിയിപ്പുകൾ സന്ദേശങ്ങളിലൂടെ സൈറൺ വിസിലുകളിലൂടെ ജനങ്ങളെ അറിയിക്കുന്നതിനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഉദ്ഘാടനം നടത്തിയത് പിണറായി വിജയനാണ്. കവചം എന്നാണ് പദ്ധതിയുടെ പേര്. Kerala Warning Crisis and Hazardous Management System എന്നുള്ളതാണ് ഫുൾ ഫോം.